മൊട്ട ഗ്ലോബൽ സംഗമം തിരുവനന്തപുരത്ത് നടന്നു. തലമൊട്ടയടിച്ചവരുടെ ആഗോള മലയാളി സംഘടനയായ മൊട്ട ഗ്ലോബലിന്റെ സംഗമം ഫെബ്രുവരി ഇരുപത്തിമൂന്ന് ഞായറാഴ്ച രാവിലെ കനകക്കുന്ന് പരിസരത്ത് നടന്നു. സംഗമത്തിന്റെ ഭാഗമായി ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടിയും നടന്നു. ആഗോളതലത്തിൽ മുപ്പത്തിനാല് രാജ്യങ്ങളിൽ സന്നദ്ധ പ്രവർത്തകരുള്ള മൊട്ട ഗ്ലോബലിന്റെ യു എ ഇ, അമേരിക്ക, ഒമാൻ, Bahrain, Qatar, Africa എന്നീ രാജ്യങ്ങളിൽ ചാപ്റ്ററുകളും ഉണ്ട്. ദേഹനിന്ദ അനുഭവിക്കുന്ന ആളുകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സ്റ്റോപ്പ് ബോഡി ഷേമിംഗ് എന്ന ക്യാമ്പയിൻ നടത്തുക വഴി അന്തർദേശീയ തലത്തിൽ സംഘടന ശ്രദ്ധേയമായിരുന്നു. തൃശൂർ സ്വദേശിയായ പ്രശസ്ത സ്റ്റാൻഡപ്പ് കൊമേഡിയൻ സജീഷ് കൂട്ടനെല്ലൂരിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിനാണ് മൊട്ട ഗ്ലോബലിന്റെ തുടക്കം കുറിച്ചത്. അധ്യാപകർ, അഭിഭാഷകർ, ബിസിനസ്സുകാർ, വൈദികർ, പോലീസ് ഉദ്യോഗസ്ഥർ, മാധ്യമപ്രവർത്തകർ, കലാകാരന്മാർ തുടങ്ങി സമൂഹത്തിന്റെ നാനാ തുറകളിൽപ്പെട്ട വ്യക്തിത്വങ്ങളും സംഘടനയിൽ അംഗങ്ങളാണ്. സോഷ്യൽ മീഡിയയിലും സംഘടന വളരെയേറെ ശ്രദ്ധേയമാണ്. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് രാവിലെ നടന്ന ചടങ്ങിൽ മ്യൂസിയം എസ് ഐ വിപിൻ മൊട്ട ഗ്ലോബലിന്റെ തിരുവനന്തപുരം യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തു.
ഈ തിരക്കുകൾക്കിടയിലും നമ്മളിങ്ങനെ ഒരു പരിപാടി പറയുമ്പോൾ വളരെ ആശ്ചര്യത്തോടു കൂടിയും വളരെ ആ, ഒരു നല്ലൊരു രീതിക്ക് ഇതിനെ നമുക്ക് ആ, പങ്കെടുക്കാമെന്ന്, നമുക്ക് അല്ലെങ്കിൽ ഉദ്ഘാടനത്തിൽ എത്താമെന്ന് പറഞ്ഞ സാറിനെ ഞാൻ ഈ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. മൊട്ടസലാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പതിനൊന്നിനാണ് തൃശ്ശൂർ തേക്കിൻകാട് മൈതാനിയിൽ ഒരു ഇരുപത്തഞ്ച് പേര് ചേർന്നിട്ട് ഇങ്ങനൊരു ആശയം അതിന് തുടക്കം കുറിച്ചത്. പിന്നീട് അതിന്റെ വളർച്ച വളരെ പെട്ടെന്നായിരുന്നു.
നമസ്കാരം. ആദ്യം തന്നെ ഇതിന്റെ സംഘാടകർക്ക് ആ, ഞാൻ നന്ദി പറയുകയാണ്. കാരണം എന്നെ തന്നെ സെലക്ട് ചെയ്തതിന്. കാരണം ഇവർ വിചാരിച്ചിരുന്നെങ്കിൽ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവര് നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും വലിയ വലിയ ആൾക്കാരാണ്. അപ്പൊ എന്നേക്കാളും നല്ല ഒരാളെ അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള ആളെ മുട്ട അടിപ്പിച്ച് വേണമെങ്കിൽ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യിപ്പിക്കാനുള്ള കെൽപ്പുള്ള ആൾക്കാരാണ് ഇതിന്റെ പിന്നിലുള്ളത്. കാരണം ഞാൻ പിന്നെ എനിക്കിതിനെപ്പറ്റി അത്ര അറിവ് കുറവായിരുന്നു. അപ്പൊ എന്നെ വന്ന് കാ- കാണുകയും, ആക്ച്വലി എന്റെ സി ആണ് വരേണ്ടത്, സി മുട്ടയാണ്. അപ്പോൾ നമുക്കും ചോദിക്കാനും പറയാനൊക്കെ ആൾക്കാരുണ്ട് എന്ന് ഇത്രയും പേരെ കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമുണ്ട്. കാരണം നമ്മളെ പോലെ ആൾക്കാരുണ്ട് കാണുന്നത്. അപ്പൊ അതൊരു അഭിമാനമായിട്ട് കാണുന്നു. അപ്പൊ ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടക സമിതിയോട് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തായിട്ടാണ്.